ഹലോ, ഞാൻ libin Lee. അപ്പോൾ ആറാട്ടണ്ണൻ പുറത്തിറങ്ങിയില്ല, ജാമ്യത്തിന് ഇപ്പം ഇറങ്ങിയില്ല. പുള്ളി ഇറങ്ങിയിട്ട് ഇപ്പം ഇറങ്ങി, ഇന്നലെ ഇറങ്ങിയതാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ അണ്ണനെ കണ്ടു. അപ്പോൾ കണ്ടപ്പോൾ അണ്ണൻ കാര്യങ്ങളിങ്ങനെ പറയണ പോലെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ സംസാരിച്ച് കുറച്ച് നേരം ഇരുന്നു. അത് കഴിഞ്ഞിട്ട് അവസാനം അണ്ണനൊരു ഒരു ഒരു ഇത് പറഞ്ഞു. അതായത് അണ്ണൻ പറഞ്ഞ കാര്യങ്ങൾ ഇത്രേ ഉള്ളൂ. ഞാൻ അണ്ണനോട് ചോദിച്ച കാര്യങ്ങൾ, ഈ പ്രിയ എന്ന് പറഞ്ഞ പെണ്ണ് അണ്ണനെ അവിടെ വന്ന് കണ്ടു ഒന്ന്. പിന്നെ ഈ വിഷ്ണു എന്ന് പറഞ്ഞ ഇവൻ പറയുന്നതൊക്കെ സത്യമാണോ, അവൻ വക്കീലിനെ വെച്ചിട്ടുണ്ടോ, കാര്യങ്ങളുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു. പിന്നെ വേറെ കാര്യങ്ങൾ ചോദിച്ചു, അത് ഞാൻ പറയില്ല. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾക്കുള്ള ഒരു ക്ലാരിഫിക്കേഷൻ തരാണ്. അതായത് പ്രിയ എന്ന് പറഞ്ഞ പെണ്ണ് അവിടെ കോടതിയിൽ പോയി കണ്ടു എന്ന് അണ്ണൻ പറയുന്നുണ്ട്, അത് വന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ അണ്ണൻ കണ്ടു എന്നുള്ളത് അവിടെ ജയിലിൽ വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അതവിടെ തീർന്നു. ഞാൻ പിന്നെ കൂടുതൽ അന്വേഷിച്ചൊന്നും പോയില്ല. അവർ വന്ന് കാണണമെങ്കിൽ കാണട്ടെ. പിന്നെ അവർ ഈ പറയണ പോലെ തന്നെ ഈ എല്ലാവർക്കും വന്ന് കാണാമെന്നുള്ള ഒരു ഇതൊന്നും അവിടെ ഇല്ല. അതവിടെ തീർന്നു. ആ കാര്യം അവിടെ കഴിഞ്ഞു. അപ്പോൾ പിന്നെ പറഞ്ഞത് പെരേര നാരീനെ പോലത്തെ ഒരുത്തൻ. അതായത് ഇന്നലെ പുള്ളി ജയിലിൽ നിന്ന് വന്നു, വീട്ടിൽ കയറി സ്വസ്ഥമായിട്ടിരിക്കുന്ന സമയത്ത് ഈ തെണ്ടികളൊക്കെ കൂടി കാണാൻ പോയി പുള്ളിനെ. ആറെണ്ണ ഈ പെരേര നാരിയൊക്കെ കാണാൻ പോയി എന്ന് പറഞ്ഞു. അതുകൊണ്ട് കാണാൻ പോയത് എന്തിനാണെന്നറിയോ? വേറൊന്നുമല്ല, അവൻ്റെ പുതിയ പടം പ്രമോട്ട് ചെയ്യാൻ വേണ്ടി. ഈ ആ നാറീനൊക്കെ പിടിച്ചടിക്കണ്ടേ? കാരണം ഇത്രയും ഒരു ജയിലിൽ നിന്ന് വന്ന ഒരാളെ പോയി അയാളുടെ പടം പ്രൊമോട്ട് ചെയ്യാം, അവൻ്റെ പടം പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി പുള്ളിയുടെ അടുത്ത് പറയണം. പുള്ളിയുടെ ഫോണും കാര്യങ്ങളൊക്കെ ഒന്നും ഇതുവരെ കൊടുത്തിട്ടില്ല. അത് മിക്കവാറും കൊടുക്കാൻ ഇത് ഇനിയിപ്പോൾ ഈ കേസിൻ്റെ ഇത് കഴിയാണ്ട് കൊടുക്കുമെന്ന് എനിക്ക് തോന്നണമില്ല. ഇനിയിപ്പോൾ കിട്ടുമെന്ന് പറഞ്ഞുകൂടാ. ചിലപ്പോൾ ഈ ജാമ്യത്തിൻ്റെ, അതായത് ഇപ്പം ഈ ബെയിൽ വന്നേക്കണ കാര്യങ്ങളൊക്കെ പുള്ളിക്ക് ജാമ്യം കൊടുക്കുന്ന കാര്യങ്ങളേ അത് കുറച്ച് വള്ളിക്കെട്ട് കേസാണ്. ഇനിയിപ്പോൾ ജാമ്യക്കാരെയൊക്കെ നിർത്തണം, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ജാമ്യക്കാരെ കിട്ടിയില്ലെങ്കിൽ പുള്ളി വീണ്ടും ജയിലിൽ തന്നെ പോകേണ്ടി വരും. അപ്പം അതിനുള്ള ഇതൊക്കെ ഞാൻ നോക്കണുണ്ട്. കാരണം ജാമ്യക്കാരനെ ഒരാളെ സംഘടിപ്പിക്കാനുള്ള വഴിയൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ട്. അത് ലാസ്റ്റ് നിമിഷത്തിലത് പറയാൻ പറ്റുള്ളൂ. കാരണം അല്ലെങ്കിൽ പിന്നെ ആൾ ഇതിനു വേണ്ടി ബുദ്ധിമുട്ടുണ്ട് വരും അവിടെ വരെ എറണാകുളത്തൊക്കെ പോയി. അപ്പോൾ അണ്ണൻ്റെ അടുത്ത് ഇത്രയും പറഞ്ഞുള്ളൂ. അതായത് അടുത്തുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അണ്ണൻ അങ്ങനെ നോക്കുക, ഇല്ലെങ്കിൽ നമ്മൾ നോക്കാമെന്ന് പറഞ്ഞു. കാരണം നമ്മളെ കൊണ്ട് ഇതൊക്കെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഈ മെയിൻ വന്നേക്കണ കാര്യം എന്ന് പറഞ്ഞാൽ ഈ പെരേര നാറി, അവൻ അല്ല, നിങ്ങളാണെങ്കിൽ എന്ത് ചെയ്യും? കാരണം നിങ്ങളുടെ ഇപ്പം ആറാട്ടന്റെ സ്ഥാനത്ത് നിങ്ങളാന്ന് വിചാരിക്കും. അതായത് നിങ്ങളുടെ ആ കാരണമായിട്ട് ജയിലിൽ പിടിച്ചിട്ടു. ജയിലിൽ പിടിച്ചിട്ട് പുള്ളിക്കാരെ എങ്ങനെയെങ്കിലും അവിടുന്ന് ജാമ്യം കിട്ടി പുറത്തു വന്ന് വീട്ടിൽ കയറുന്ന സമയത്ത് ഇവന്മാരൊക്കെ ചെന്ന് അവന്റെ പുതിയ പടം പ്രൊമോട്ട് ചെയ്യാമോന്ന് അങ്ങനെയൊക്കെ ചോദിച്ച നാറുകൾ. പിന്നെ ഈ വിഷ്ണു എന്ന് പറഞ്ഞാൽ അവൻ വക്കീലിനെ ഏർപ്പാടാക്കി എന്നൊക്കെ പറയുന്നത്, അണ്ണൻ പറയുന്നത് വക്കീലിനെ ഏർപ്പാടാക്കി ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ അവനെ ഏർപ്പാടാക്കിയെങ്കിൽ അതൊരു ഒരു കഴിവില്ലാത്തൊരു വക്കീലാണ്. അല്ലെങ്കിൽ ഇത്രയും ദിവസം അവിടെ അകത്ത് പോയി കിടക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. ഇവിടെ മറ്റേ ഇന്നലെ വേറൊരു മറുനാടൻ പുള്ളീനെ പിടിച്ചത് ഈ സെയിം കാരണം കൊണ്ട് തന്നെയാണ്. പുള്ളിക്ക് പെട്ടെന്ന് തന്നെ ജാമ്യം കിട്ടിയില്ല, പുള്ളിക്കൊന്നും ജയിലിൽ കിടക്കേണ്ട കാര്യം വന്നോ? അതൊക്കെയാണ്. അതായത് കഴിവില്ലാത്തവന്മാരെയൊക്കെ പിടിച്ച് ഏൽപ്പിച്ചാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. പിന്നെ അവൻ ഒരു ഫ്രോഡാന്ന് അണ്ണൻ തന്നെ പറഞ്ഞു. വിഷ്ണു ഒരു ഫ്രോഡാന്ന് അണ്ണൻ തന്നെ എന്റെ അടുത്ത് പറഞ്ഞു. ഇത് കൂടുതൽ തെളിവ് എനിക്കും വേണ്ട, എനിക്ക് വേണ്ട. പിന്നെയെന്ന് പറഞ്ഞാൽ വേറൊരു കാര്യം കൂടി പറഞ്ഞു. അതായത് ഇല്ല, അത് ഞാൻ പറയല്ല. എന്തായാലും ഈ രണ്ട് കാര്യങ്ങളാണ് എനിക്ക് മെയിനായിട്ടും പറയാനുള്ളത്. അതായത് പെരേര എന്ന് പറഞ്ഞാൽ കാട്ടിയത് തെണ്ടിത്തരാണ്, ശുദ്ധ തെണ്ടിത്തരം. അതായത് അവൻ എന്നോട് കാണിച്ച തെണ്ടിത്തരം വേറൊരു സൈഡിൽ നിൽക്കുന്നുണ്ട്. കാരണം വെളുപ്പിന് 3:30-ക്കാണ് അവൻ എന്റെ ഫോണിൽ വിളിച്ച് എന്നെ ശല്യം ചെയ്തത്. അതിനുള്ളതൊക്കെ ഞാൻ കൊടുത്തോളാം. ഇപ്പം ദേ ആറാട്ടണ്ണനെ പോയി അവന്റെ ഷോർട്ട് ഫിലിം പ്രൊമോട്ട് ചെയ്യാൻ പോന്ന്, ജയിലിൽ നിന്ന് ഒരാളുടെ അടുത്ത്, ഫോണുമില്ല ഒന്നുമില്ലാത്ത ഒരാളുടെ അടുത്ത് അവന്റെ ഷോർട്ട് ഫിലിം പ്രൊമോട്ട് ചെയ്യാൻ പോന്ന്. എങ്ങനെ ഈ നാരിക്കൊക്കെ എങ്ങനെ ഇതിനും അതിനുള്ള ബോധമില്ല, അത് മനസ്സിലാക്കാം, അത്രേ ഉള്ളൂ. ശരി.